നിർദ്ദിഷ്ട എയിംസ് ആലപ്പുഴ ജില്ലയിൽ അനുവദിക്കുമെന്ന കേന്ദ്രമന്ത്രിയുടെ ആവർത്തിച്ചുള്ള പ്രഖ്യാപനം ജില്ലയിലെ ജനപ്രതിനിധികൾ ഗൗരവത്തോടെ പരിഗണിക്കണമെന്ന് പ്രവാസി കോൺഗ്രസ്. kayamkulam താപനിലയത്തിന് സ്വന്തമായുള്ള സ്ഥലം എയിംസിനായി കൈമാറ്റം ചെയ്യാൻ കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുവാൻ എംപിയും ജില്ലയിലെ മന്ത്രിമാരും ഉൾപ്പെടെയുള്ളവർ മുൻകൈയെടുക്കണമെന്ന് പ്രവാസി കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ദിനേശ് ചന്ദന ആവശ്യപ്പെട്ടു.
നിർദ്ദിഷ്ട All India Institute of Medical Science Alappuzha ജില്ലയിൽ അനുവദിക്കുമെന്ന കേന്ദ്രമന്ത്രിയുടെ ആവർത്തിച്ചുള്ള പ്രഖ്യാപനം ജില്ലയിലെ ജനപ്രതിനിധികൾ ഗൗരവത്തോടെ പരിഗണിക്കണമെന്ന് പ്രവാസി കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
സംസ്ഥാനത്തിന് അനുവദിക്കുമെന്ന് പറഞ്ഞിട്ടുള്ള നിർദ്ദിഷ്ട എയിംസ് ആലപ്പുഴ ജില്ലയിലായിരിക്കുമെന്ന് കേന്ദ്രമന്ത്രിയുടെ ആവർത്തിച്ചുള്ള പ്രസ്താവന ഏറെ സ്വാഗതാർഹമാണ്. നേരത്തെ മന്ത്രി ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയപ്പോൾ തന്നെ പ്രവാസി കോൺഗ്രസ് ആലപ്പുഴ ജില്ലയിൽ സ്ഥാപിക്കണം എന്ന നടപടി സ്വീകരിക്കണമെന്ന് ബന്ധപ്പെട്ടവരോട് ആവശ്യപ്പെട്ടിരുന്നു. മന്ത്രിയുടെ ആവർത്തിച്ചുള്ള പ്രസ്താവനയിൽ നാം മനസ്സിലാക്കുന്നത് ഇത് ആലപ്പുഴ ജില്ലയിൽ സ്ഥാപിക്കുന്നതിനുള്ള നടപടികളുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നു എന്നാണ്. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് ഇക്കാര്യത്തിൽ കോഴിക്കോട് സ്ഥാപിക്കണമെന്ന നിലപാടിൽ മാറ്റം വരാനുള്ള സാഹചര്യങ്ങൾ കാണുന്നില്ല. ആ കാരണത്താൽ തന്നെയാണ് വലിയ തരത്തിൽ കേരളത്തിലെ അല്ലെങ്കിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഉപയുക്തമാകുന്ന ഏറ്റവും ഗൗരവതരമായ ചികിത്സ ലഭിക്കുന്ന ഈ സ്ഥാപനത്തെ നമുക്ക് ലഭിക്കുന്നതിനുള്ള കാലതാമസം. ഇക്കാര്യത്തിൽ സംസ്ഥാന ഗവൺമെൻറ് സ്ഥലം കണ്ടെത്താൻ ഏതെങ്കിലും തരത്തിൽ പിന്നോട്ട് പോകുന്നുവെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അധീനതയിലുള്ള സ്ഥലങ്ങൾ തന്നെ നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ ധാരാളമായിട്ടുണ്ട്. NTPC അതിൻ്റെ ഗൗരവതരമായ വളർച്ചയിലേക്ക് എത്താത്ത സാഹചര്യത്തിൽ, കേന്ദ്ര സർക്കാർ അതിൽ നിന്ന് അതിൻ്റെ വികസനത്തിൽ നിന്ന് പിന്നോട്ട് പോയ സാഹചര്യത്തിൽ അവിടെ ഏക്കർ കണക്കിന് സ്ഥലം ഇന്ന് ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. ഏതാണ്ട് 1145 ഏക്കറോളം സ്ഥലം ഇന്ന് അവിടെ ഉപയോഗശൂന്യമാണ്. അവിടെ എയിംസ് സ്ഥാപിക്കുന്നതിന് കേന്ദ്ര ഗവൺമെൻറ്റിന് നേരിട്ട് ഇടപെടാവുന്ന സാഹചര്യമാണ്. NTPCയിൽ നിന്ന് ഇത് എയിംസിന് ആവശ്യമായ തരത്തിലേക്ക് കൈമാറ്റം ചെയ്യുന്നതിന് കേന്ദ്ര സർക്കാരിന് തന്നെ കഴിയും. ഇക്കാര്യത്തിൽ ആലപ്പുഴ MP-യും ജില്ലയിലെ മന്ത്രിമാരുൾപ്പെടെയുള്ള ജനപ്രതിനിധികളും ഗൗരവതരമായ ഇടപെടൽ നടത്തണമെന്ന് പ്രവാസി കോൺഗ്രസ് ആവർത്തിച്ച് ആവശ്യപ്പെടുകയാണ്. ഇത് സംബന്ധിച്ച് പ്രവാസി കോൺഗ്രസ് ബന്ധപ്പെട്ട കേന്ദ്രമന്ത്രിക്കും കേന്ദ്രമന്ത്രിമാർക്കും MP-ക്കും മറ്റ് ജനപ്രതിനിധികൾക്കും കേരളത്തിലെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് നേരത്തെ തന്നെ കത്തുകൾ നൽകിയിട്ടുള്ളതാണ്.
ഈ വിഷയത്തിൽ ജനപ്രതിനിധികൾ അതീവ ഗൗരവത്തോടെ ഇടപെടണം എന്ന് പ്രവാസി കോൺഗ്രസ് ആവർത്തിച്ച് ആവശ്യപ്പെടുന്നു.
ജില്ലയിലെ kayamkulam താപനിലയത്തിന് സ്വന്തമായുള്ള 1145.5 ഏക്കർ സ്ഥലത്തിൽ ഉപയോഗശൂന്യമായ സ്ഥലം എയിംസിനായി കൈമാറ്റം ചെയ്യാൻ കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്താൻ കെ.സി. വേണുഗോപാൽ എംപിയും ജില്ലയിലെ മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവരും മുൻകൈയെടുക്കണമെന്ന് പ്രവാസി കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ദിനേശ് ചന്ദന ആവശ്യപ്പെട്ടു. ജില്ലയിലെ നൂറനാട് ലെപ്രസി സാനിറ്റോറിയം ഉൾപ്പെടുന്ന പ്രദേശവും എയിംസിനായി പരിഗണിക്കാവുന്നതാണെന്നും ദിനേശ് ചന്ദന പറഞ്ഞു. CD NET News, Kayamkulam.